ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal CM Noonjeri. Robin ജെസ്സിയുടെയും കുഞ്ഞിൻ്റെ ഒപ്പം ജീവിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ആ ആഗ്രഹം ആത്മാർത്ഥമാണെങ്കിൽ തീർച്ചയായിട്ടും അങ്ങനെ സംഭവിക്കുക തന്നെ ചെയ്യും. കാരണം തെറ്റുപറ്റാത്ത മനുഷ്യരില്ല. ഏതു വലിയ മുറിവുകൾ ഉണക്കാൻ സ്നേഹത്തിനും ക്ഷമക്കും പശ്ചാത്താപത്തിനും സാധിക്കും. അവിടെ ചെന്നതിന് ശേഷം ഞാൻ ജെസ്സിയോട് സംസാരിക്കും, അഭിപ്രായം എന്താണെന്ന് മനസ്സിലാക്കും. പിന്നെ തിരികെ കൊണ്ട് ഏൽപ്പിക്കുന്നൊന്നും വാക്കരാൻ എനിക്ക് പറ്റില്ല. കാരണം സ്നേഹം കൊണ്ട് മുറിവേറ്റവളാണ്. കാലം മാത്രമാണ് ആ മുറിവുകൾക്ക് ഔഷധം. നാൻസി പറഞ്ഞുകൊണ്ട് റോബിനെ നോക്കി. ശ്രമിക്കാൻ എന്തെങ്കിലും പറഞ്ഞല്ലോ, നന്ദിയുണ്ട്. ഞാനൊരുപാട് ബുദ്ധിമുട്ടിച്ചു എന്നറിയാം, മാപ്പ് ചോദിക്കുന്നു. റോബിന്റെ കണ്ണുകളിലെ നനവ് കണ്ട് നാൻസിയിൽ അലിവ് പടർന്നു. എല്ലാം ശരിയാവും റോബിൻ, അവൾ സൗമ്യമായി പറഞ്ഞു. അപ്പോഴേക്കും ത്രേസ്യ അവിടേക്ക് വന്നപ്പോൾ റോബിൻ പിന്തിരിഞ്ഞു. മോളെ, നീ തയ്യാറായി നിൽക്ക്, ഞാൻ ഡേവിഡിനോട് പറയാം മോളെ അങ്ങോട്ടേക്ക് കൊണ്ടാക്കാൻ. ത്രേസ്യ അവളുടെ കൈ പിടിച്ചു. അമ്മച്ചിയും കൂടെ വരില്ലേ? അവൾ ത്രേസ്യയെ നോക്കി. ത്രേസ്യ തല കുലുക്കിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങി. അവളൊന്ന് ഫ്രഷ് ആവാൻ ബാത്റൂമിലേക്ക് കയറി. പൈപ്പ് ഓൺ ചെയ്യും മുമ്പ് മുറിയുടെ വാതിലാരോ വലിച്ചടച്ച പോലെ തോന്നി. ബാത്റൂമിന്റെ വാതിൽ തുറന്നും ചിരിക്കണോ കരയണോ എന്നറിയാത്ത രീതിയിൽ നാൻസി ആ രംഗം കണ്ട് പകച്ചു നിന്നു. വേഗത്തിൽ കയ്യിൽ പറിച്ചെറിഞ്ഞുകൊണ്ട് മുട്ടിന് മുകളിൽ നിൽക്കുന്ന ഒരു നിക്കറും ധരിച്ചുകൊണ്ട് ശരീരത്ത് പൗഡർ കുടഞ്ഞിടുകയാണ് ഡേവി. അമ്മച്ചി ബാത്റൂമിൽ കയറിയായിരുന്നോ? ഞാൻ അറിഞ്ഞില്ല. ഒന്ന് കണ്ണടച്ചോട്ടോ, ബനിയനും മുണ്ടെടുക്കട്ടെ. മുഖത്ത് പൗഡർ ഇട്ടുകൊണ്ട് ഡേവി വിളിച്ചു പറഞ്ഞു. അല്ലെങ്കിൽ തന്നെ എന്നാ കാണാനല്ലയോ, മൂക്കറ്റം കള്ളു കയറ്റി വന്ന സമയത്ത് ഇത് തന്നെയായിരുന്നല്ലോ പുന്നാരപുത്രന്റെ ഔദ്യോഗിക വേഷം. ഡേവിന്റെ കുമ്പസാരം കേട്ട് നാൻസിയുടെ ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. അമ്മച്ചിയല്ല, അവൾ പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞതും ഒരു നിമിഷം ഞെട്ടിന്നവൻ മൂലയിൽ വലിച്ചെറിഞ്ഞ മുണ്ട് ഓടിച്ചെന്ന് വാരി ചുറ്റി. അയ്യോ സോറി കേട്ടോ ചേ, അമ്മച്ചി ഇങ്ങോട്ട് കയറുന്നുണ്ടായിരുന്നേ, അതാണ് അമ്മച്ചി ഒരുങ്ങാൻ കയറിയതാണെന്ന് വിചാരിച്ച്. പിന്നെ വാതിൽ തുറന്നപ്പോ കണ്ടില്ല, അപ്പൊ കരുതി ബാത്റൂമിലാണെന്ന്. ഇതിനിടയിൽ ഇങ്ങനെ ഒരാൾ ഇവിടേക്ക് വന്ന് മറന്നു. ഡേവിഡ് ചെറിയ ചിരിയോടെ നാൻസിയെ നോക്കി. ഡേവിഡ് ചെറിയ ചിരിയോടെ നാൻസിയെ നോക്കി. നാൻസി മറുപടി പറയാതെ വാതിൽ തുറന്ന് പുറത്തേക്ക് നടന്നു. ഡേവിഡ് നെറ്റിയിൽ വിരൽ ചേർത്തുകൊണ്ട് കണ്ണുകൾ ഇറുക്കെ അടച്ചു. മോശമായിപ്പോയി. അവൻ പിറുവിറുത്തുകൊണ്ട് അലമാരയിൽ നിന്ന് ഷർട്ടും മുണ്ടെടുത്ത് കട്ടിലേക്ക് ഇട്ടു. ഇടക്ക് ആനിയും ആൻഡോയും ശക്തിയും വീട്ടിലെത്തി പാചകം തുടങ്ങിയെന്ന് ആൻഡോ ഫോണിൽ വിളിച്ചു പറഞ്ഞപ്പോൾ ഡേവി ആക്സിലേറ്ററിൽ വിരലമർത്തി. ഒന്ന് പതുക്കെ പോടാ ഡേവി, ത്രേസി അവന്റെ ചുമലിലടിച്ചുകൊണ്ട് പറഞ്ഞു. ജീന് വിളിച്ചുകൊണ്ടിരിക്കാൻ മച്ചി. അവൻ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഫോൺ പൊക്കി കാണിച്ചു. അതോടെ ത്രേസിക്ക് എത്രയും വേഗം അവിടെ എത്തണമെന്നായി. പിന്നിൽ വരുന്ന വണ്ടിക്ക് സൈഡ് കൊടുത്തുകൊണ്ട് ഡേവി ശ്രദ്ധയോടെ വേഗത കുറച്ചു. എന്നിട്ടും കയറിപ്പോവാതെ അവർ പിന്നിൽ തന്നെ നിൽക്കുന്നുണ്ട് അവന് സംശയം തോന്നി. മുന്നോട്ടൊരു ചെറിയ പാലമാണ്. വണ്ടി ഇപ്പോൾ പാലത്തിലേക്ക് കയറുകയും ചെയ്തതിനാൽ എവിടെയും ഒതുക്കാൻ പറ്റില്ല. 3 മിനിറ്റ് പാലത്തിൽ കൂടി യാത്രയുണ്ട്. അത് കഴിഞ്ഞാൽ പിന്നെ അല്പനേരം വണ്ടി നിർത്തിയിട്ട് മാത്രമേ യാത്ര ചെയ്യുന്നുള്ളൂ അവൻ തീരുമാനിച്ചു. പിന്നാലെ വരുന്ന വണ്ടി ഡേവിഡിനെ അസ്വസ്ഥമാക്കുന്നത് നാൻസി അറിഞ്ഞു. അവൾ തിരിഞ്ഞു നോക്കിയതും എന്തോ ഒന്ന് അതിവേഗത്തിൽ മുന്നോട്ട് വരുന്ന പോലെ തോന്നി അവൾക്ക്.
ഒരു കുതിപ്പോടെ ചില്ലുകൾ തകർത്തുകൊണ്ട് ആ ജീപ്പ് ഡേവിഡിന്റെ കാറിന്റെ പിന്നിൽ വന്നിടിച്ചു. അപ്രതീക്ഷിതമായ ആക്രമണത്തിൽ നിയന്ത്രണം വിട്ട് പാലത്തിന്റെ കൈവരികൾ തകർത്തുകൊണ്ട് കാറ് പുഴയിലേക്ക് മറിഞ്ഞു. ആ വെപ്രാളത്തിനിടയിലും വണ്ടിക്കുള്ളിൽ ക്രിസ്റ്റിയുടെ ഉൾപ്പെടെ തനിക്ക് പരിചിതമായ പല മുഖങ്ങളുമുണ്ടെന്ന് നാൻസി നടുക്കത്തോടെ തിരിച്ചറിഞ്ഞു. വെള്ളം നാലുപാടും ചിതറിച്ചുകൊണ്ട് വലിയ ശബ്ദത്തോടെ വണ്ടി വെള്ളത്തിലേക്ക് ഊപ്പുകുത്തി. ഗ്ലാസുകൾ കയറ്റി വെച്ചതിനാൽ പതിയാണ് വെള്ളം അകത്തേക്ക് കയറുന്നത്. ഡേവി അമ്മച്ചിയെ നോക്കി. ത്രേസ്യ ബോധം കെട്ട് കിടക്കുകയായിരുന്നു. ഡോറ് തുറക്കാൻ ശ്രമിച്ചെങ്കിലും പുറത്തുനിന്നുള്ള വെള്ളത്തിന്റെ ഒഴുക്കിന്റെ ശക്തിയിൽ അതിന് സാധിച്ചില്ല. നാൻസി ആകെ ഭയന്ന് പിന്നിൽ ഡോറ് തുറക്കാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. വെള്ളം പതിയെ അകത്തേക്ക് കയറി തുടങ്ങി. നാൻസി, കാറിന്റെ പിന്നിൽ കത്തിയുണ്ട്, വേഗം അതെടുത്തുക. അവൾ വേഗം കാറിന്റെ പിന്നിൽ നിന്ന് കത്തിയെടുത്തു കൊടുത്തു. ഡേവി പരിഭ്രാന്തിയോടെ സീറ്റ് ബെൽറ്റുകൾ മുറിച്ചു വിട്ടു. വെള്ളം കയറുന്നതിന് മുമ്പ് ഡോർ തുറന്ന് പുറത്തേക്ക് കടക്കാൻ പരിശ്രമിച്ചു. അവന് ശ്വാസം മുട്ടുന്നുണ്ടായിരുന്നു നാൻസിക്ക്. ഡേവി, എന്നെ ഓർത്ത് ടെൻഷൻ വേണ്ട, എനിക്ക് നീന്താനറിയാം. നമ്മുടെ പിന്നാലെ നമ്മളെ രക്ഷിക്കാൻ ആരെങ്കിലൊക്കെ പാലത്തിൽ നിന്ന് എടുത്തിയാടിയിട്ടുണ്ടാവും. കിതപ്പും പരിഭ്രാന്തിയും നിറഞ്ഞ സ്വരത്തിലാണെങ്കിലും അവൾ ഡേവിഡിന് ധൈര്യം കൊടുത്തു. സത്യത്തിൽ അതവന് അല്പം കൂടി ആത്മനിയന്ത്രണത്തിനും പ്രതീക്ഷയ്ക്കും വഴിവെച്ചു. ഡോറ് തുറക്കാൻ അശ്രാന്തം പരിശ്രമിക്കുമ്പോഴും അമ്മച്ചിക്കൊന്നും വരുത്തില്ലേ എന്നുള്ളൊരുക്കി പ്രാർത്ഥിച്ചു. എത്ര ശ്രമിച്ചിട്ടും ഡോർ തുറക്കാൻ കഴിയാതെ അവൻ തളർന്നു. പോകെ പോകെ തലച്ചോറിനുള്ളിലേക്ക് മയക്കം കൂടുകൂട്ടി. എത്ര ശ്രമിച്ചിട്ടും കണ്ണുകൾ അടഞ്ഞുപോയി ഡേവിഡിന്റെ. എന്തായി? തോമസ് വിഭ്രാന്തിയുടെ മകനെ നോക്കി. ഒന്നും പറഞ്ഞില്ല. റോബിൻ ICU എന്നെഴുതിയ വാതിൽക്കിലേക്ക് നോക്കി പിറുപിറുത്തു. ആൻഡോയും ഓടിക്കയറി വരുന്ന കണ്ട് റോബിൻ അവിടേക്ക് ചെന്നു. പിന്നാലെ ആനിയുണ്ടായിരുന്നു. ആനിയുടെ കയ്യിൽ പിടിച്ച് നടന്നു വരുന്ന കുരുന്നിനെ നോക്കി ചലിക്കാൻ കഴിയാതെ നിന്നു റോബിൻ. അവന്റെ ഒരു നോട്ടം പോലും തനിക്ക് കിട്ടുന്നില്ല. ആ കുഞ്ഞിക്കണ്ണുകളിൽ നിറഞ്ഞ സങ്കടം അവന്റെ അപ്പായിക്ക് മാത്രം സ്വന്തമാണ്. വേദനയോടെ ഓർത്തുകൊണ്ട് നിൽക്കവേ പിന്നാലെ കയറി വന്നവൾ തന്നെ ഒട്ടും ഗൗനിക്കാതെ അപ്പന്റെ അടുത്തേക്ക് ഓടിച്ചെന്നു. ആർത്തലച്ച് കരഞ്ഞുകൊണ്ട് എന്തൊക്കെയോ പറയുന്നു. അപ്പൻ അവരെ ആശ്വസിപ്പിക്കുന്ന കണ്ട് അവന്റെ കണ്ണു കലങ്ങി. ജീനുട്ടാ. ജീനു തോമസിന്റെ നെഞ്ചിൽ ചാഞ്ഞു. അപ്പായി ഉണർന്നില്ലേ അപ്പച്ച, എനിക്ക് കാണണം. ജീനു ചിണുങ്ങി. വാ, ഞാൻ കാണിച്ചു തരാം. റോബിന്റെ സ്വരമുയർന്നപ്പോൾ ജെസ്സി അവനെ ഞെട്ടി നോക്കി. ജെസ്സിയുടെ ഭാവം കണ്ട് ആനി അവളുടെ കയ്യിൽ മുറുകെ പിടിച്ചു. ജെസ്സി, അപ്പച്ചനാകെ തളർന്നിരിക്കുക, ഇവിടെ ചെറിയ സംസാരം വേണ്ട. ആനി പറഞ്ഞു കേട്ട് ജെസ്സി കൈകൾ കൊണ്ട് മുഖം പൊത്തി കുനിഞ്ഞിരുന്നു. വാ ജീനു, ഞാൻ കാണിച്ചു തരാം. അവൻ വീണ്ടും കൈ നീട്ടിയപ്പോൾ ജീനു തോമസിനെ നോക്കി. അയാളൊന്നും മിണ്ടാതെ മകനെ നോക്കി. ആ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തോമസ് തലയാട്ടിയതോടെ ജീനു അവന്റെ കയ്യിലേക്ക് ചേക്കേറി. പിന്നെ തോളിൽ മുഖമമർത്തി കിടന്നു. അവന്റെ മൃദുവായ കവിളുകളിൽ പടർന്ന കണ്ണീർ പാടുകൾ റോബിനെ നോവിച്ചു. ചില്ലുവാതിലിന്റെ അപ്പുറം ഡേവിഡിനെ കണ്ടതും കൈവിടർത്തി മുന്നോട്ടാഞ്ഞു ജീനു. അപ്പായി! ആ കുഞ്ഞ് ശരീരത്തിൽ നിന്നുയർന്ന നിലവിളി ശബ്ദം എല്ലാവരെയും ഞെട്ടിച്ചു. ജെസ്സി പോലും ഒരു നിമിഷം പകച്ചുപോയി അവന്റെ കരച്ചിലിൽ. അപ്പായി, കണ്ണ് തുറക്കപ്പായി. വാശി പിടിച്ചുകൊണ്ട് അവൻ റോബിന്റെ കയ്യിൽ കിടന്ന് കുതറി. റോബിൻ അവനെ ചേർത്ത് പിടിച്ചു. കണ്ണീരൊഴുക്കിക്കൊണ്ട് ഏങ്ങലുകൾക്കിടയിലും അവൻ ഡേവിഡിനെ വിളിച്ചുകൊണ്ടിരുന്നു. വാതിൽ തുറക്കെങ്കിലേ ജീനുട്ട് അകത്ത് പോട്ടെ, അപ്പായി വിളിച്ചു നിർത്തിട്ടെ.
അവന്റെ കരച്ചിൽ കേട്ടപ്പോഴേക്കും ആൻഡോ വന്നിരുന്നു. ആൻഡോയെ കണ്ടത് അവൻ കൈനീട്ടി ഉറക്കെ കരഞ്ഞു. ആൻഡോ നിറഞ്ഞ കണ്ണുകളോട് അവനെ വാരിയെടുത്തു. പോട്ടെ ജീനൂട്ട. അവനെ ആശ്വസിപ്പിക്കുമ്പോൾ അവന്റെ സങ്കടം കണ്ട ആൻഡോയും കരഞ്ഞുപോയിരുന്നു. അവനെ ഓരോന്ന് പറഞ്ഞ് സമാധാനിപ്പിച്ചുകൊണ്ട് നടക്കുന്ന ആൻഡോയെ കണ്ട് റോബിൻ വരാന്തയിലെ കസേരയിൽ തളർന്നിരുന്നു. ഏറെ നേരം വാശി പിടിച്ചും കരഞ്ഞും തളർന്നുറങ്ങിയവൻ ഉറക്കത്തിലും അപ്പായി എന്ന് വിളിക്കുന്ന കേട്ട് റോബിന്റെ കണ്ണു നിറഞ്ഞു. വൈകുന്നേരത്തോടുകൂടി എല്ലാ ടെസ്റ്റുകളുടെയും റിപ്പോർട്ടുകൾ പരിശോധിച്ച് മൂന്നുപേരും സാധാരണ ജീവിതത്തിലേക്ക് തിരിച്ചു വന്നതായി ഡോക്ടർമാർ കുടുംബത്തെ അറിയിച്ചു. ഡേവി കണ്ണു തുറന്ന് കിടക്കുകയായിരുന്നു. ഡോക്ടർ കിരൺ അവനെ കൈപ്പിടിച്ച് പൾസ് ചെക്ക് ചെയ്തു. ഡേവിഡ്, ഫാമിലിയിലെ ആളുകൾ പുറത്തുണ്ട് കേട്ടോ. പിന്നെ തൻ്റെ കുഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു, തന്നെ കാണാൻ വാശി പിടിച്ചുകൊണ്ട്. ഡേവിഡിന് ഡോക്ടർ പറഞ്ഞ ആരെ പറ്റിയാണെന്ന് മനസ്സിലായില്ല. കുഞ്ഞോ? ഡേവിഡ് അമ്പരന്നു. അതെ, ഞാൻ ചോദിച്ചപ്പോൾ അങ്ങനെ എല്ലാവരും പറഞ്ഞു. അത് കേട്ട് നാൻസിയും ത്രേസിയും ഡേവിയെ നോക്കി. ഡോക്ടർ, എനിക്കെല്ലാവരെയും ഒന്ന് കാണണം. നാൻസിക്കും അമ്മച്ചിക്കും ട്രിപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഡോക്ടർ, ഇവർക്കെങ്ങനെയുണ്ട്? അവൻ ആശങ്കയോടെ ഡോക്ടറെ നോക്കി. ഏയ്, പ്രശ്നമൊന്നും ഉണ്ടായിട്ടല്ല, രണ്ടാളുടെ ഉള്ളിൽ കുറച്ച് വെള്ളം കയറിയിരുന്നു. പിന്നെ നീന്തലറിയാത്ത കൊണ്ട് ഈ കുട്ടി ശരിക്കും വെള്ളം കുടിച്ചു. കുറച്ചുകൂടി വൈകിപ്പോയിരുന്നെങ്കിൽ അത് കുഴപ്പമായേനെ. ഡേവിഡ് നാൻസിയെ രൂക്ഷമായി നോക്കി. കള്ളം കണ്ടുപിടിച്ച കുട്ടിയുടെ ഭാവത്തോട് അവൾ തലകുനിച്ചു. തനിക്ക് പ്രശ്നമൊന്നുമില്ല, എല്ലാം ഓക്കെയാണ്. എനിക്ക് തോന്നുന്നു നിങ്ങൾക്ക് ആ സാഹചര്യത്തിൽ കൃത്യമായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയെന്ന്. പുറത്തിറങ്ങി എല്ലാവരെയും ഇങ്ങനെ സംസാരിക്കാം. ഞാൻ റിപ്പോർട്ടിൽ അയച്ചാൽ സിസ്റ്ററിനോട് പറഞ്ഞേക്കാം. പ്രത്യേകിച്ച് മെഡിസിൻ്റെ ഒന്നും ആവശ്യമില്ല, എല്ലാം ഓക്കെയാടോ. ഡേവിഡ് ബെഡിൽ നിന്ന് താഴേക്കിറങ്ങി. തറയിലെ ടൈൽസ് കാല് തൊട്ടപ്പോൾ വിരൽത്തുമ്പിൽ തൊട്ടറിഞ്ഞ തണുപ്പിൽ ഉടലാകെ കുളിർന്നു. വാതിൽ തുറന്ന് പുറത്തേക്ക് ഡോക്ടറുടെ പിന്നാലെ ഇറങ്ങുമ്പോൾ കണ്ടു ആൻഡോയുടെ കയ്യിൽ നിന്ന് ഉറക്കെ കരഞ്ഞുകൊണ്ട് കുതിരി നിലത്തിറങ്ങി ഓടി വരുന്നവനെ. അപ്പായി! അവന്റെ ഉറക്കെയുള്ള വിളിയിൽ വരാന്തയിലൂടെ നടന്നുപോയവരും ഡേവിഡിനെ തുറിച്ചു നോക്കി. ആഹാ, ഇവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ടൊരാൾക്ക് സമാധാനം കൊടുത്തില്ല, കരച്ചിലോട് കരച്ചിൽ തന്നെ. നേഴ്സ് പുഞ്ചിരിയോടെ ഡേവിഡിനെ നോക്കി. കുഞ്ഞെ പതുക്കെ, പരിഭ്രാന്തിയോടെ പറഞ്ഞുകൊണ്ട് ഓടിച്ചെന്ന് വാരിയെടുത്തവനെ മുകളിലേക്ക് ഉയർത്തവേ കണ്ണീര് നിറഞ്ഞ ചുംബനം കൊണ്ട് ഡേവിഡിന്റെ മുഖമാകെ മൂടി ജീനു. അപ്പായി, ജീനു പേടിച്ചു പോയി. അവന്റെ കുഞ്ഞുമുഖത്ത് നിറഞ്ഞ അസഹനീയമായ സങ്കടവും വിങ്ങിപ്പൊട്ടിയുള്ള വാക്കുകളും കേൾക്കവേ ജെസ്സി പോലും പകച്ചു നിന്നു. അവരെ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർക്ക് പോലും ആ ഒറ്റ രംഗം കൊണ്ട് മനസ്സിലായി ആ കുഞ്ഞ് എത്രത്തോളം ഡേവിഡിനെ സ്നേഹിക്കുന്നുവെന്ന്. അമ്പട കള്ളച്ചക്ക, നിന്നോട് അപ്പായി പറഞ്ഞിട്ടില്ലേ എന്തോന്നാലും കരഞ്ഞു പോയി നിലവിളിക്കാൻ പാടില്ലെന്ന്? അമ്മച്ചി വിഷമിക്കില്ലേ? ഡേവിഡ് അവന്റെ കുഞ്ഞിക്കൈയിൽ ചുണ്ടിയേർത്തു. എല്ലാവരും കരഞ്ഞല്ലോ, അന്റപ്പായും കരഞ്ഞു, അമ്മച്ചിയും ആനിമമ്മിയും കരഞ്ഞു. അവന്റെ നിഷ്കളങ്കമായ പറച്ചിലും മറ്റുള്ളവർക്ക് തന്നോടുള്ള കരുതലും തന്റെ ഹൃദയത്തിൽ അതിരറ്റ സന്തോഷമാണ് നൽകുന്നതെന്ന് ഡേവിഡ് അറിഞ്ഞു. ആഹാ, അപ്പൊ ജീനുടനെ അവരെ ആശ്വസിപ്പിച്ചില്ലേ? അപ്പായിക്ക് ഒന്നുമില്ലെന്ന് പറഞ്ഞില്ലേ? ഡേവിഡിന്റെ ചോദ്യത്തിന് ജീനുവിന്റെ മുഖം ചുളിഞ്ഞു.
അതെങ്ങനെയാ അപ്പായി, മോനും കരയൂലായിരുന്നോ? നിഷ്കളങ്കമായ ആ പരിഭവത്തിൽ അലിഞ്ഞുകൊണ്ട് ഡോക്ടർ പരിസരം മറന്നുകൊണ്ട് ഉറക്കെ ചിരിച്ചു. ആ ചിരി ഡേവിഡിനെ ഉൾപ്പെടെ മറ്റുള്ളവരുടെ ചുണ്ടിലേക്കും പടർന്നു. നിറകണ്ണുകളോടെ നിന്ന റോബിനിൽ ഒരു പുഞ്ചിരി പൊടിച്ചു. നിറഞ്ഞ കണ്ണുകൾ മറക്കാൻ യാദൃശ്ചികമായി ഒന്ന് തിരിഞ്ഞപ്പോൾ ഇടനാഴിയിലൂടെ ആരും ശ്രദ്ധിക്കാത്ത രീതിയിൽ ഒരു കള്ളനെ പോലെ നടന്നകലുന്ന ക്രിസ്റ്റിയെ കണ്ട് റോബിന്റെ കണ്ണുകൾ ഇടുങ്ങി. സ്വതസിദ്ധമായ വക്കീൽ ബുദ്ധിയിൽ പല സംശയങ്ങളും രൂപപ്പെട്ടപ്പോൾ അവനെ പിന്തുടരാൻ തീരുമാനിച്ചു റോബിൻ. തിരിഞ്ഞടക്കുന്ന റോബിനെ ശ്രദ്ധിച്ചുകൊണ്ട് ആൻഡോയി അവന്റെ പിന്നാലെ ചെന്നു. വണ്ടിയിൽ കയറി ക്രിസ്റ്റിയെ കാത്തു നിൽക്കും പോലെ അവിടെ മറ്റൊരാളും ഉണ്ടായിരുന്നു. തന്നെ ആരോ പിന്തുടരും പോലെ തോന്നി തിരിഞ്ഞു നോക്കാതെ അതിവേഗത്തിൽ പടവുകൾ ഇറങ്ങിയ ക്രിസ്റ്റി മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ഞെട്ടി. നിറഞ്ഞ പുഞ്ചിരിയോടെ ക്രിസ്റ്റിയുടെ നെഞ്ചിന്റെ മധ്യഭാഗത്ത് അവന്റെ ബനിയനിൽ കൂട്ടിപ്പിടിച്ചുകൊണ്ട് പൊക്കി നിലത്തേക്കിട്ടു ശക്തി. പിന്നാലെ വന്ന ആൻഡോയി റോബിൻ ആ കാഴ്ച കണ്ട് ഞെട്ടി. ആൻഡോയെ, ഇവനെ നമുക്കിന്നൊന്ന് പരുവപ്പെടുത്തിയെടുക്കണം. കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ എനിക്ക് അറിയാനുണ്ട്. ശക്തി പറഞ്ഞോണ്ട് ക്രിസ്റ്റിയെ വണ്ടിക്കുള്ളിലേക്ക് വലിച്ചിട്ടു. പിന്നെന്താ? ആൻഡോ ഉത്സാഹത്തോടെ ചാടിയിറങ്ങി. റോബിൻ വരുന്നില്ലേ? തനിക്കും ചിലപ്പോൾ ചിലതൊക്കെ ഉപകരിക്കും. വിളിക്കാത്തോണ്ട് മാത്രം മടിച്ചിരുന്ന റോബിനും വേഗം വണ്ടിയിലേക്ക് കയറി. നേരെ നമ്മുടെ പമ്പ് ഹൗസിലേക്ക് തന്നെ പോവാം. അവിടെയാ യുവമാരുടെയൊക്കെ താവളം. എന്തെങ്കിലും കൊള്ളരുതാകെ ചെയ്തിട്ടുണ്ടെങ്കിൽ അതെല്ലാം പ്ലാൻ ചെയ്ത് അവിടെ വെച്ച് തന്നെയാവും. അപ്പൊ പിന്നെ അവിടെ വെച്ച് തന്നെ എല്ലാം തുറന്നു പറയട്ടെ. റോബിൻ അമർഷത്തോടെ മുരണ്ട്. ശക്തി വണ്ടി മുന്നോട്ടെടുത്തു. വണ്ടി മുന്നോട്ട് നീങ്ങിയതും എവിടെന്നോ ആന്റണി അവിടേക്ക് ഓടിയെത്തി. എല്ലാം കണ്ടുകൊണ്ട് മുകളിൽ നിൽക്കുകയായിരുന്ന ഡേവിഡിന്റെ നോട്ടം ആന്റണിയിൽ തറച്ചു. തലയിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കി ആന്റണിയും കണ്ടു ഡേവിഡിനെ. ഹലോ. ശക്തിയുടെ ശബ്ദം കേട്ടതും ഡേവിക്ക് ആശ്വാസമായി. ക്രിസ്റ്റി എങ്ങോട്ടാ കൊണ്ടുപോയത്? മറുവശത്ത് ശക്തിയുടെ മൗനം ഡേവിഡിൽ കൂടുതൽ സംശയം ജനിപ്പിച്ചു. ശക്തി അവനൊന്നും ചെയ്യരുത്, വെറുതെ ഒരു പ്രശ്നവും വേണ്ട. ഇന്നലെ സംഭവിച്ച ആക്സിഡന്റിൽ അവർക്കൊന്നും പങ്കുണ്ടാവില്ല. അതാരാണ് നമുക്ക് അന്വേഷിക്കാം. നിങ്ങളവരെ ഉപദ്രവിക്കരുത്. ഡേവിഡ് പ്രശ്നം വഷളാവാതെ പരിഹരിക്കാൻ പരമാവധി ശ്രമിച്ചുകൊണ്ടിരുന്നു. ഡേവി, ഞാൻ ഫോണിലൊരു വീഡിയോ അയച്ചു തന്നിട്ടുണ്ട്, അത് കാണും. അവനങ്ങളൊന്നും ചെയ്യില്ല, നിനക്ക് ദോഷം വരുന്ന ഒന്നും ഞങ്ങൾ ചെയ്യില്ലടാ. ആന്റോയുടെ സ്വരം കേട്ടപ്പോൾ പാതി സമാധാനം തോന്നി. കോള് കട്ട് ചെയ്ത് വേഗം വാട്സാപ്പിൽ അയച്ച വീഡിയോ ഓണാക്കി. അതൊരു റെക്കോർഡ് വീഡിയോ ആയിരുന്നു. അതിൽ കാണുന്നത് തൻ്റെ കാറാണ്. പിന്നിൽ വന്ന കാറ് മനഃപൂർവ്വം തൻ്റെ കാറിൽ ഇടിക്കാൻ ശ്രമിക്കും പോലെയുണ്ട്. ഒടുവിൽ അത് സംഭവിക്കുന്നു. അതിൽ നിന്നിറങ്ങിയ ആളെ കണ്ട് ഡേവി ഞെട്ടി. ക്രിസ്റ്റി. അവൻ വണ്ടിയിൽ നിന്നിറങ്ങി താഴേക്ക് നോക്കുന്നുണ്ട്. പിന്നെ നിലവിളിച്ച ആളെ കൂട്ടുന്നു. ആളുകൾ കൂടുന്നു. ചിലർ വെള്ളത്തിലേക്ക് ചാടുന്നു. ക്രിസ്റ്റി ആരൊക്കെയോ ഫോണിൽ വിളിച്ച് സംസാരിക്കുന്നു. അതിനിടയിൽ മറ്റാരും ശ്രദ്ധിക്കാത്ത രീതിയിൽ അവ്യക്തമായൊരു കാഴ്ച കൂടി ഡേവിഡിന്റെ കണ്ണുകളിൽ പെട്ടു. ക്രിസ്റ്റിയുടെ കാറിൽ നിന്നും ഡോർ തുറന്ന് വെപ്രാളത്തോടെ ഇറങ്ങി കാറ് വീണ ദിക്കിലേക്ക് പാലത്തിന് മുകളിലൂടെ ഓടിപ്പോകുന്ന ഒരു ചെറുപ്പക്കാരൻ. അവൻ കൈവരിയിലെത്തിയപ്പോൾ ദൃശ്യം കൂടുതൽ വ്യക്തമാവുന്നുണ്ട്. അവനെ താൻ എവിടെയോ കണ്ടിട്ടുണ്ടെന്ന് ഡേവിഡിന് തോന്നി. പെട്ടെന്ന് തന്നെ കൈവരിൽ നിന്ന് അവൻ താഴേക്ക് എടുത്തിയാടുന്നു. ക്രിസ്റ്റി എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് തലയിൽ കൈവെക്കുന്നു. പിന്നെ താഴേക്ക് തുറിച്ചു നോക്കി നിൽക്കുന്നു. പാലത്തിന്റെ കൈവരിയിൽ നിന്ന് തന്നെ രക്ഷിക്കാൻ ചാടിയ യുവാവിന്റെ അവ്യക്ത രൂപവും ചലനങ്ങളും എവിടെയോ കണ്ടു മറന്ന പോലെ. തോമസ് അരികിലേക്ക് വരുന്നാണ്ട് ഡേവിഡ് ഫോൺ പോക്കറ്റിലേക്ക് വെച്ചു. ശക്തിയുടെ ശക്തമായ പ്രഹരമേറ്റ് ക്രിസ്റ്റി നിലവിളിച്ചു. നീ എന്ത് കരുതിയടാ ആരും ഒന്നും അറിയില്ലെന്നോ? ആൻഡോ അവന്റെ കവിളിൽ കുത്തിപ്പിടിച്ചു. ക്രിസ്റ്റി, എല്ലാ സത്യങ്ങളും സത്യമായിട്ട് പറയാതെ നീ ഇനി പുറം ലോകം കാണുന്ന കരുതരുത്. നിന്നെ ഞങ്ങൾക്ക് അത്രയ്ക്ക് വിശ്വാസമായതുകൊണ്ട് നീ പറയുന്ന സത്യം സത്യമാണോ എന്ന് അന്വേഷിച്ചതിന് ശേഷം മാത്രമേ നിന്നെ ഞങ്ങൾ വെറുതെ വിടുള്ളൂ. അതുകൂടി നേരത്തെ അങ്ങ് പറഞ്ഞേക്കാം. ശക്തി പറഞ്ഞു കേട്ട് ക്രിസ്റ്റി റോബിനെ ദയനീയമായി നോക്കി. എല്ലാം കണ്ണും കേട്ടു നിന്നല്ലാതെ ഉപദ്രവിക്കാനോ ഉപദേശിക്കാനോ മുതിർന്നില്ല റോബിൻ. റോബിൻ, നീ ഒന്ന് പറ, എനിക്കൊരു അബദ്ധം പറ്റിയതാ, അല്ല മനഃപൂർവ്വം ചെയ്തല്ല. ക്രിസ്റ്റി അലറി. കുത്തൊഴുക്കിൽ ഡേവിഡിന്റെ ഒപ്പം ചാലിയാർ പുഴ കുറുകെ നീന്തുന്നത് നിനക്കും ജിമ്മിക്കും ജെറിക്കൊക്കെ ഒരു വിനോദമായിരുന്നു. എന്നിട്ടും നീ നീരൊഴുക്ക് കുറവായിരുന്ന ഈ വേളയിൽ അവരെ രക്ഷിക്കാൻ പുഴയിലേക്ക് ചാടാതെ പാലത്തിന് മുകളിൽ നോക്കി നിന്നിട്ട് തന്ത്രപൂർവ്വം രക്ഷപ്പെട്ടത് എന്തിനായിരുന്നു? നിസ്സാരമായിട്ടാണ് റോബിൻ ചോദിച്ചെങ്കിലും അതിന് മറുപടി പറയാൻ കഴിയാത്ത തലകുനിച്ചു ക്രിസ്റ്റി. പറയണം, നീ വലിയ പുണ്യാളല്ലേ? റോബിൻ ചോദിച്ചതിന് ഉത്തരം പറ. ആന്റോ വീണ്ടും കയ്യോങ്ങി. ആന്റോ വേണ്ട, ഒരുപാട് കാര്യങ്ങൾക്ക് മറുപടി പറയേണ്ടതാണ് ക്രിസ്റ്റിക്ക്. ഒരുപാട് അടികൊണ്ടാ ക്ഷീണം കൂടും, ചിലപ്പോൾ ചത്തെന്നും വരും. ആവേശം കാണിച്ച് നമ്മൾ ക്രിസ്റ്റി മോനെ ഇല്ലാതാക്കിയാ ഇവനിങ്ങനെ നിർദ്ദേശം കൊടുക്കുന്ന മറ്റേ മോനും ഇല്ലാതാവും. അത് വേണ്ട, പയ്യെ തിന്നാ പനയും തിന്നാ. അതാണ് ക്രിസ്റ്റിയുടെ കാര്യത്തിൽ നമ്മുടെ പോളിസി. സത്യം പറയും ക്രിസ്റ്റി മോൻ, ഈ പമ്പ് ഹൗസിൽ തന്നെ കിടക്കട്ടെ, പൂട്ടി താക്കോലും കൊണ്ട് നമുക്ക് പോവാം. പിന്നെ ക്രിസ്റ്റി മോന്റെ കയ്യും കാലും കെട്ടി വായിൽ തുണിയും തിരിക്കുക. ഇവിടെ കിടന്ന് ചത്താലും ആരും അറിയില്ല. ശക്തി പറഞ്ഞുകൊണ്ട് കസേരയുടെ പിന്നിലെ ക്രിസ്റ്റിയുടെ കൈകൾ കൂട്ടിക്കെട്ടി, കാലുകളും കൂട്ടിക്കെട്ടി. വായിൽ തിരികാൻ അവന് തന്നെ മുണ്ടിന്റെ ഒരറ്റം വലിച്ചു കീറിയപ്പോൾ ക്രിസ്റ്റി തടഞ്ഞു. ഞാൻ പറയാം, എല്ലാം ഞാൻ പറയാം. തന്റെ ഫോൺ ബെല്ലടിക്കുന്ന കേട്ട് ക്രിസ്റ്റി ഭീതിയോടെ പോക്കറ്റിലേക്ക് നോക്കി. ആൻഡോ ഒരു ചെറുപുഞ്ചിരിയോടെ ആ ഫോൺ കയ്യിലെടുത്തു. അതിൽ ആന്റണിയുടെ നമ്പർ തെളിഞ്ഞു കണ്ടപ്പോൾ അവൻ കോൾ അറ്റൻഡ് ചെയ്തു. കൊന്നോടാ നായ്ക്കളെ. ആന്റണിയുടെ അലർച്ച ക്രിസ്റ്റിയും കേട്ടു. ഇല്ലല്ലോ, കൊല്ലാൻ പോകുന്നേ ഉള്ളൂ. എന്താ അച്ഛൻ അവസാനമായിട്ട് എന്തെങ്കിലും പറയാനുണ്ടോ കൂട്ടുകാരനോട്? ആന്റോ പുച്ഛത്തോടെ ചോദിച്ചു. അതിന് മറുപടി പറയാതെ തന്നെ കോള് കട്ടായി. അച്ചായനും നിന്നെ കൈവിട്ടെന്നാ തോന്നുന്നു. അതിന് മറുപടി പറയാ തലകുനിച്ച് ക്രിസ്റ്റി. ഞങ്ങൾ കൊല്ലാൻ വന്നല്ല, തട്ടിക്കൊണ്ടുപോകാൻ വന്ന. വണ്ടി മുന്നോട്ടേറ്റി ഡേവിഡിന്റെ കാറിന് വട്ടം വെക്കാനുള്ള ശ്രമത്തിനിടെ ആക്സിഡന്റ് സംഭവിച്ച. ക്രിസ്റ്റി പതിഞ്ഞ സ്വരത്തിൽ പറഞ്ഞു. തട്ടിക്കൊണ്ടുപോകാനോ? ആരെ? അമ്പരപ്പോടെ ആന്റോ അവനെ നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.